രക്തം കട്ടിയാവാൻ സഹായിക്കുന്ന വസ്തു ഏത്? ഫൈബ്രിനോജിൻ, ന്യൂറോൺ, പ്ലാസ്മ, പ്ലേറ്റ്ലെറ്റുകൾ. മനുഷ്യന്റെ രക്തം കട്ടിയാവാൻ സഹായിക്കുന്ന വസ്തുവാണ് ഫൈബ്രിനോജിൻ. ഇലക്ട്രിക് ബൾബിൽ നിറയ്ക്കുന്ന വാതകം ഏത്? അമോണിയ, ആർഗൺ, ക്ലോറിൻ, ഇവയൊന്നുമല്ല. ഇലക്ട്രിക് ബൾബുകളിൽ നിറയ്ക്കുന്ന വാതകമാണ് ആർഗൺ. കോപ്പർ സൾഫേറ്റ് എന്തിന്റെ രാസനാമമാണ്? തുരിശ്, മെർക്കുറി, മണ്ണെണ്ണ, ഡിറ്റർജന്റ്. തുരിശിന്റെ രാസനാമമാണ് കോപ്പർ സൾഫേറ്റ്. ജർമ്മൻ ചക്രവർത്തിയുടെ സ്ഥാനപ്പേര് എന്തായിരുന്നു? ജർമ്മൻ ചക്രവർത്തിയുടെ സ്ഥാനപ്പേര് കൈസർ എന്നായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളിയായ ഉമയാദ് പള്ളി സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏത്? Syria, France, Russia, Europe. Umayyad പള്ളി സ്ഥിതി ചെയ്യുന്നത് സിറിയയിലാണ്. ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശം ഏത്? ജമ്മു കാശ്മീർ, ചണ്ഡീഗഡ്, ലക്ഷദ്വീപ്, കാരയ്ക്കൽ. ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ജമ്മു കാശ്മീർ. രക്തഗ്രൂപ്പ് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് നിശ്ചയിക്കുന്ന വസ്തുവേത്? R H factor, haemoglobin, D N A, chronics. R H ഫാക്ടറാണ്. മനുഷ്യ ശരീരത്തിലെ ക്രോമോസോമുകളുടെ എണ്ണം എത്ര? ഇരുപത്തിയാറ്, നാൽപ്പത്തിയാറ്, മുപ്പത്തിയൊൻപത്, എൺപത്. മനുഷ്യ ശരീരത്തിലെ ക്രോമോസോമുകളുടെ എണ്ണം നാൽപ്പത്തി ആറാണ്. ടൈഫോയിഡ് ബാധിക്കുന്ന ശരീരഭാഗം ഏത്? ശ്വാസകോശം, ചെറുകുടൽ, പേശികൾ, ദഹനവ്യവസ്ഥയെ. മനുഷ്യനിൽ ടൈഫോയിഡ് ബാധിക്കുന്ന ശരീരഭാഗമാണ് ചെറുകുടൽ.
മൃഗങ്ങൾക്കായി ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ആദ്യ യുദ്ധസ്മാരകം നിലവിൽ വരുന്നത് എവിടെ? മീററ്റ്, തെലങ്കാന, തമിഴ്നാട്, നാഗ്പൂർ. മീററ്റിലാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു എന്നറിയപ്പെടുന്നത് ആര്? നെപ്പോളിയൻ, വോൾട്ടയർ, റൂസോ, ലൂയി പതിനാലാമൻ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു എന്നറിയപ്പെടുന്നത് നെപ്പോളിയനാണ്. ബിർസ മുണ്ട ട്രൈബൽ യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഹരിയാന.
ഗുജറാത്തിലാണ്. ഇറാന്റെ ദേശീയ പക്ഷി ഏത്? കൊക്ക്, മൈന, വാനമ്പാടി, പരുന്ത്. ഇറാന്റെ ദേശീയ പക്ഷി ഏത്? വാനമ്പാടിയാണ് ഇറാന്റെ ദേശീയ പക്ഷി. ലോകത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് ഏത്? Majuli, Cuba, Nauru, Galapagos. ലോകത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് ആണ് മജൂലി. ഫിസിക്സിന് നോബൽ സമ്മാനം ലഭിച്ച ഇന്ത്യൻ ജ്യോതിശാസ്ത്രജ്ഞൻ ആര്? C V Raman, Venkataraman, Kailash Satyarthi, doctor S Chandrasekharan. Doctor S ചന്ദ്രശേഖരനായിരുന്നു. ആധുനിക പോളോ കളി ഉത്ഭവിച്ച സ്ഥലം ഏത്? മണിപ്പൂർ, ഷില്ലോങ്, ബംഗ്ലാദേശ്, മേഘാലയ. ആധുനിക പോളോ കളി ഉത്ഭവിച്ചത് മണിപ്പൂരിലായിരുന്നു. ജ്ഞാനപീഠം അവാർഡ് നേടിയ ആദ്യ ജമ്മു കാശ്മീരി സാഹിത്യകാരൻ ആര്? റഹ്മാൻ റാഹി, നൈമൻസിൽ മെഹബൂബ്, പർവേസ് റസൂൽ. റഹ്മാൻ റാഹിക്കായിരുന്നു. സഞ്ചാരികളുടെ സ്വർഗം എന്നറിയപ്പെടുന്ന താഴ്വര ഏത്? സിവാലിക്, ഡെറാഡൂൺ, കാശ്മീർ, കോട്ട്ലി. കാശ്മീരാണ് ശരിയായ ഉത്തരം. kerala ത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏത്? പെരിയാർ, കാവേരി, ഗോദാവരി, അമരാവതി. kerala ത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. kerala ത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ല ഏത്? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, പാലക്കാട്. kerala ത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. India യുടെ ഹൃദയം എന്ന് വിശേഷിപ്പിക്കുന്ന പ്രദേശം ഏത്? ഗംഗാസമതലം, ഉത്തരമഹാസമതലം, കാശ്മീർ, ഹിമാലയം. India യുടെ ഹൃദയം എന്ന് വിശേഷിപ്പിക്കുന്ന പ്രദേശമാണ് ഗംഗാസമതലം. കവിത ചാട്ടവാറാക്കിയ കവി എന്നറിയപ്പെടുന്നത് ആര്? ചങ്ങമ്പുഴ, വള്ളത്തോൾ, കുമാരനാശാൻ, കുഞ്ചൻ നമ്പ്യാർ. കവിത ചാട്ടവാറാക്കിയ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. kerala ത്തിന്റെ ശാകുന്തളം എന്നറിയപ്പെടുന്ന കൃതി ഏത്? നളചരിതം ആട്ടക്കഥ, ദുരവസ്ഥ, അഷ്ടാംഗഹൃദയം, നളചരിതം ആട്ടക്കഥയാണ് ശരിയായ ഉത്തരം. ഇന്ത്യൻ അണുബോംബ് പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? രാജാ രാമണ്ണ, സി രാ രംഗരാജൻ, രാജ് രാമരാജൻ, രാമാനുജൻ. രാജാ രാമണ്ണയാണ് ശരിയായ ഉത്തരം. റെഡ് സ്ക്വയർ സ്ഥിതി ചെയ്യുന്നത് എവിടെ? India, America, Russia, China. എവിടെയാണ് റെഡ് സ്ക്വയർ സ്ഥിതി ചെയ്യുന്നത്? റഷ്യയിലാണ്. സോക്രട്ടീസ് ഏത് രാജ്യക്കാരനായിരുന്നു? Greece, Paris, Japan, England. Socrates ഏത് രാജ്യക്കാരനായിരുന്നു? ഗ്രീസുകാരനായിരുന്നു. ഒരു കുതിരശക്തി എത്ര വാട്ട്സിന് തുല്യമാണ്? അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട്, അഞ്ഞൂറ്റി എഴുപത്തി ആറ്, അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ്, എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ട്സ്. ഒരു കുതിരശക്തി എന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ട്സിന് തുല്യമാണ്. സത്യജിത് റേയുടെ പഥേർ പാഞ്ചാലിയുടെ മുഖ്യ വിഷയം എന്ത്? ദാരിദ്ര്യം, യുദ്ധം, രാഷ്ട്രീയം, മതം. മുഖ്യ വിഷയം ദാരിദ്ര്യമായിരുന്നു. ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ ഷെവലിയർ പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? Sivaji Ganesan, Thomas Elliot, Jimmy Martin, Jagdish Mishra. Sivaji ഗണേശനായിരുന്നു. ലിപിയില്ലാത്ത ഇന്ത്യൻ ഭാഷ ഏത്? കൊങ്ങിണി, കന്നഡ, തുളു, ഉറുദു. കൊങ്ങിണിയാണ് ശരിയായ ഉത്തരം. പിന്നണി ഗാനങ്ങൾക്ക് തുടക്കം കുറിച്ച മലയാള സിനിമ ഏത്? മാർത്താണ്ഡവർമ്മ, നിർമ്മല, നിർമാല്യം, പൂരം. നിർമ്മല എന്ന സിനിമയായിരുന്നു. വ്യക്തിഗത ഇനത്തിൽ ഏഷ്യാഡ് സ്വർണം സ്വന്തമാക്കിയ മലയാള വനിതയാര്? M D Valsamma, Shiny Wilson, P T Usha, Anju Bobby. M D വത്സമ്മയായിരുന്നു. Sahara cup cricket മത്സരങ്ങൾ നടക്കുന്ന രാജ്യം ഏത്? France, Canada, Mexico, Brazil. കാനഡയിൽ വെച്ചിട്ടാണ്.
ഐക്യരാഷ്ട്രസഭയിൽ ഇപ്പോൾ നിലവിലുള്ള അംഗരാഷ്ട്രങ്ങൾ എത്ര? നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, നൂറ്റി തൊണ്ണൂറ്റി നാല്, നൂറ്റി തൊണ്ണൂറ്റിയാറ്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അംഗരാഷ്ട്രങ്ങളാണുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും അവസാനമായി രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, ബീഹാർ. ജാർഖണ്ഡിലായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ താലിബാൻ തീവ്രവാദികളുടെ വെടിയേറ്റു മരിച്ച പ്രശസ്ത ഇന്ത്യൻ എഴുത്തുകാരിയാര്? സുഷ്മിത ബാനർജി, അഗർവാൾ ക്ഷത്രി, എലിസബത്ത്. സുഷ്മിത ബാനർജിയായിരുന്നു. ഇന്ത്യയിലെ ആദ്യ വനിതാ പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചത് എവിടെ? തിരുവനന്തപുരം, മുംബൈ, ന്യൂഡൽഹി, ബറോഡ. ന്യൂഡൽഹിയിലായിരുന്നു. ഇന്ത്യയിലെ ഹൈക്കോടതികളുടെ എണ്ണം എത്ര? ഇരുപത്തിനാല്, ഇരുപത്തിയാറ്, മുപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട്. ആകെ ഹൈക്കോടതി ഹൈക്കോടതികളുടെ എണ്ണം ഇരുപത്തിനാലാണ്. കാറ്റിൻ്റെ നഗരം എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Chicago, Venice, Australia, Rome. Chicago ആണ് ശരിയായ ഉത്തരം. ശ്രീലങ്കയുടെ ദേശീയ ചിഹ്നം ഏത്? സിംഹം, തത്ത, കങ്കാരു, ശ്രീശൂലം. ശ്രീലങ്കയുടെ ദേശീയ ചിഹ്നമാണ് സിംഹം. ശരീരത്തിന് ആവശ്യമായ രക്തം പമ്പ് ചെയ്യുന്ന അവയവം ഏത്? ഹൃദയം, വൃക്ക, ശ്വാസകോശം, സിര. ഹൃദയമാണ് ശരിയായ ഉത്തരം. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള രക്തകോശം ഏത്? ശ്വേതരക്താണുക്കൾ, അരുണരക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ, ഇവയൊന്നുമല്ല. അരുണരക്താണുക്കളാണ് ശരിയായ ഉത്തരം. സൗരയൂഥത്തിലെ ഏറ്റവും ഭാരം കൂടിയ ഗ്രഹം ഏത്? ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം, ശനി. ഏറ്റവും ഭാരം കൂടിയ ഗ്രഹമാണ് വ്യാഴം. ഇന്ത്യൻ തപാൽ വകുപ്പ് അയ്യങ്കാളിയോടുള്ള ആദരസൂചകമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏത്? രണ്ടായിരം, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി എട്ട്. രണ്ടായിരത്തി രണ്ട് ആഗസ്റ്റ് പന്ത്രണ്ടിനാണ്. ഫിലിംസ് ഡിവിഷൻ്റെ ആസ്ഥാനം എവിടെ? മുംബൈ, പാട്ന, ഹൈദരാബാദ്, സിംല.
ഫിലിംസ് ഡിവിഷൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. സോമനാഥ ക്ഷേത്രം കൊള്ളയടിച്ച മുസ്ലിം ഭരണാധികാരി ആര്? മുഹമ്മദ് ഗസ്നി, മുഹമ്മദ് തുഗ്ലക്ക്, ഹൈദരാലി, ബഹദൂർ ഷാ. മുഹമ്മദ് ഗസ്നിയായിരുന്നു. ഇന്ത്യയുടെ പതാക ദിനം ആചരിക്കുന്നത് എന്ന്? ഫെബ്രുവരി നാല്, മാർച്ച് എട്ട്, നവംബർ രണ്ട്, ഡിസംബർ ഏഴ്. ഡിസംബർ ഏഴിനാണ്. ഏതു നദിക്ക് കുറുകെയാണ് കാശ്മീരിൽ സലാൽ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്? ചിനാബ് നദി, സത്ലജ്, കബനി, ഹൂഗ്ലി. ചിനാബ് നദിയുടെ കുറുകെയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തേയിലത്തോട്ടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? പശ്ചിമ ബംഗാൾ, ത്രിപുര, ആസാം, മണിപ്പൂർ. ആസാമിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം ഏത്? Railway, bank, post office, airport. ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം റെയിൽവേയാണ്. വൃത്തിയുടെ നാട് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന രാജ്യം ഏത്? Singapore, Thailand, Mexico, Ukraine. Mexico ആണ് ശരിയായ ഉത്തരം. അഷ്ടമുടി കായലിൽ ചേരുന്ന പ്രധാന നദി ഏത്? പമ്പ, കല്ലടയാർ, പെരിയാർ, ഭാരതപ്പുഴ. കല്ലടയാറാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ മണൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? വയനാട്, ആലപ്പുഴ, വളപട്ടണം, മാഹി. ഏറ്റവും വലിയ മണൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലാണ്. എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതി ലഭ്യമായ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഹരിയാന, ബീഹാർ, ഉത്തർപ്രദേശ്, അരുണാചൽ പ്രദേശ്. ഹരിയാനയാണ് ശരിയായ ഉത്തരം. ഏറ്റവും കൂടുതൽ മത്സ്യം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? India, China, Japan, Germany. ഏറ്റവും കൂടുതൽ മത്സ്യം ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനക്കാരാണ്. യോഗ താരാവലി ആരുടെ ഗ്രന്ഥമാണ്? ശങ്കരാചാര്യൻ, Unnayi Warrier, S K Pottekkatt, Joseph Mundassery.
ശങ്കരാചാര്യൻ്റെ ഗ്രന്ഥമാണ്. ഇൻഡിഗോ കലാപം പൊട്ടിപ്പുറപ്പെട്ട പ്രദേശമേത്? ബംഗാൾ, കാശ്മീര്, കർണാടക, ഗുജറാത്ത്. ഇൻഡിഗോ കലാപം പൊട്ടിപ്പുറപ്പെട്ടത് ബംഗാളിൽ നിന്നായിരുന്നു. kerala സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി ഏത്? ആർദ്രം, മൃതസഞ്ജീവനി, ജീവകാരുണ്യ, ഇവയൊന്നുമല്ല. മൃതസഞ്ജീവനി എന്ന പദ്ധതിയാണ്. India യുടെ കോഹിന്നൂർ എന്നറിയപ്പെടുന്ന ഭാഷ ഏത്? മലയാളം, തമിഴ്, ഉറുദു, കൊങ്ങിണി. ഉറുദുവാണ് ശരിയായ ഉത്തരം. വിശ്വനാഥൻ ആനന്ദിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? മൈൻഡ് മാസ്റ്റർ, പീസ്ഫുള്ള്, കഴിഞ്ഞ കാലം, കൊഴിഞ്ഞ ഇലകൾ. മൈൻഡ് മാസ്റ്റർ എന്നാണ്. ചാൾസ് ഡാർവിൻ്റെ ജന്മദേശം ഏത്? Italy, Britain, England, Russia. Charles ഡാർവിൻ്റെ ജന്മദേശം സ്ഥിതി ചെയ്യുന്നത് ബ്രിട്ടനിലാണ്. ആടിൻ്റെ ഗർഭകാലം എത്ര ദിവസമാണ്? നൂറ്റി പതിമൂന്ന് ദിവസം, നൂറ്റി നാൽപ്പത്തിയേഴ്, നൂറ്റി അമ്പത്തിയൊന്ന്, നൂറ്റി എൺപത്തിയഞ്ച് ദിവസം. നൂറ്റി അമ്പത്തിയൊന്ന് ദിവസമാണ്. പാമ്പ് വിഷത്തിൻ്റെ നിറം എന്ത്? ചുവപ്പ്, വെളുപ്പ്, കറുപ്പ്, നിറമില്ല. പാമ്പിൻ്റെ വിഷത്തിൻ്റെ നിറം നിറമില്ല. ശീത രക്തസ്വഭാവമുള്ള ജീവി ഏത്? പാമ്പ്, പല്ലി, പൂച്ച, മുയൽ. ശീത രക്തസ്വഭാവമുള്ള ജീവി ഏത്? പാമ്പാണ് ശരിയായ ഉത്തരം. കാണ്ടാമൃഗത്തിൻ്റെ ആയുസ്സ് എത്ര വർഷമാണ്? ഇരുപത്തിയഞ്ച് വർഷം, നാൽപ്പത് വർഷം, അൻപത് വർഷം, എഴുപത് വർഷം. ഒരു കാണ്ടാമൃഗത്തിൻ്റെ ആയുസ്സ് അൻപത് വർഷമാണ്. പെൻഗ്വിൻ മുട്ടയിടുന്നത് എവിടെയാണ്? ചവറുകൂമ്പാരത്തിൽ, മഞ്ഞിൽ, വെള്ളത്തിൽ, മണലിൽ. പെൻഗ്വിനുകൾ മുട്ടയിടുന്നത് മഞ്ഞിലാണ്. ചിറകുകൾ ശരീരത്തിൽ ഒതുക്കി വെക്കാൻ കഴിവില്ലാത്ത ജീവി ഏത്? മിന്നാമിനുങ്ങ്, പൂമ്പാറ്റ, തുമ്പി, ഹമ്മിങ് ബേഡ്.
തുമ്പിയാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ ഇംഗ്ലീഷ് ചിത്രം ഏത്? Mukti Sangram, Court Dancer, Samskara, Harry Potter. Mukti സംഗ്രാമാണ് ശരിയായ ഉത്തരം. കറുത്ത മുത്ത് എന്നറിയപ്പെടുന്ന ഫുട്ബോൾ താരം ആര്? Pele, Prem Singh, Michael Johnson, Prakash John. കറുത്ത മുത്ത് എന്നറിയപ്പെടുന്ന ഫുട്ബോൾ താരമാണ് പെലെ. ആദ്യത്തെ അർജുന അവാർഡ് നേടിയ വ്യക്തി ആര്? P K Banerjee, Baby John, Benz Mukherjee, Bobby Fischer. P K ബാനർജിയാണ് ശരിയായ ഉത്തരം. വർഷങ്ങളും മാസങ്ങളും കണക്കുകൂട്ടിയത് ഏത് രാജ്യക്കാരാണ്? ബാബിലോണിയക്കാർ, മൊസൊപ്പൊട്ടേമിയക്കാർ, ഈജിപ്തുകാർ, സുമേറിയക്കാർ. ഈജിപ്തുകാരായിരുന്നു. കൊതുകിൻ്റെ ലാർവയെ വിളിക്കുന്ന പേരെന്ത്? Maggot, wriggler, caterpillar, spike. കൊതുകിൻ്റെ ലാർവയെ വിളിക്കുന്ന പേരാണ് റിഗ്ലർ. പെട്രോളിയത്തിൽ നിന്ന് ലഭിക്കുന്ന കൃത്രിമ നാരേത്? Terylene, nephron, polymer, silicon. പെട്രോളിയത്തിൽ നിന്ന് ലഭിക്കുന്ന കൃത്രിമ നാരാണ് ടെർലിൻ. സിനിമാ വ്യവസായത്തിന് പേരുകേട്ട അമേരിക്കയിലെ നഗരം ഏത്? Corsica, Fleet Street, Hollywood, Colosseum. ഹോളിവുഡാണ് ശരിയായ ഉത്തരം. ലോക്സഭാ സെക്രട്ടേറിയറ്റ് പ്രവർത്തിക്കുന്നത് ആരുടെ കീഴിലാണ്? പ്രധാനമന്ത്രി, president, speaker, governor. Lok Sabha secretariat പ്രവർത്തിക്കുന്നത് സ്പീക്കറുടെ കീഴിലാണ്. പ്രസിഡന്റ് പുറപ്പെടുവിക്കുന്ന ഓർഡിനൻസിൻ്റെ പരമാവധി കാലാവധി എത്ര മാസമാണ്? മൂന്ന് മാസം, ആറുമാസം, പത്തു മാസം, ഒരു വർഷം. പരമാവധി കാലാവധി ആറുമാസമാണ്. വനിതാ പോലീസുകാർ മാത്രമുള്ള kerala ത്തിലെ ആദ്യത്തെ പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെ? കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ, ഇരിക്കൂർ.
കോഴിക്കോടാണ് ശരിയായ ഉത്തരം. kerala ത്തിൽ താപനിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കായംകുളം, വിശാഖപട്ടണം, തണ്ണീർമുക്കം, മുല്ലപ്പെരിയാർ. താപനിലയം സ്ഥിതി ചെയ്യുന്നത് കായംകുളത്താണ്. സ്ത്രീകൾ ഏറ്റവും കുറഞ്ഞ ജില്ലയേത്? ഇടുക്കി, കാസർഗോഡ്, ആലപ്പുഴ, എറണാകുളം. kerala ത്തിൽ സ്ത്രീകൾ ഏറ്റവും കുറഞ്ഞ ജില്ല ഏത്? ഇടുക്കി ജില്ലയാണ് ശരിയായ ഉത്തരം. ചന്ദ്രന്റെ ഉപരിതല പഠനം നടത്തുന്ന ശാസ്ത്രശാഖയേത്? സെലനോഗ്രഫി, ജ്ഞാനോഗ്രഫി, മെലനോഗ്രഫി, മയോഗ്രഫി. സെലനോഗ്രഫിയാണ്. ചന്ദ്രന്റെ ഉപരിതല പഠനം നടത്തുന്ന ശാസ്ത്രശാഖയാണ് സെലനോഗ്രഫി. യുറേനിയത്തിന്റെ ആറ്റോമിക നമ്പർ എത്ര? യുറേനിയത്തിന്റെ ആറ്റോമിക നമ്പർ തൊണ്ണൂറ്റി രണ്ടാണ്. ബോക്സിങ്ങിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Jack Broughton, Muhammad Ali, Indulal, Ajmal Khan. ബോക്സിങ്ങിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജാക്ക് ബ്രോട്ടൺ ആണ്. ക്രിസ്തുമത ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകിയിരുന്ന പത്രം ഏത്? സ്വദേശാഭിമാനി, രാജ്യസമാചാരം, സമദർശിനി, പശ്ചിമോദയം. രാജ്യസമാചാരമായിരുന്നു. നടരാജ ചിത്രം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമേത്? മണ്ണടി ക്ഷേത്രം, ശ്രീ പള്ളിയറ ക്ഷേത്രം, ഏറ്റുമാനൂർ ശിവക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം. ഏറ്റുമാനൂർ ശിവക്ഷേത്രത്തിലാണ്. ദീൻ ദയാൽ ഉപാധ്യായയുടെ അറുപത്തിമൂന്ന് അടി ഉയരമുള്ള പ്രതിമ അനാച്ഛാദനം ചെയ്തത്? ജയ്പൂർ, വാരണാസി, ന്യൂഡൽഹി, മൈസൂർ. ദീൻ ദയാൽ ഉപാധ്യായയുടെ അറുപത്തിമൂന്ന് അടി ഉയരമുള്ള പ്രതിമ അജ അനാച്ഛാദനം ചെയ്തത് വാരണാസിയിലായിരുന്നു. വിരലടയാള ബ്യൂറോ ആരംഭിച്ച നഗരം ഏത്? ബാംഗ്ലൂർ, കൊൽക്കത്ത, ചെന്നൈ, ഷില്ലോങ്. വിരലടയാള ബ്യൂറോ ആരംഭിച്ച നഗരം ഏത്? കൊൽക്കത്തയിലാണ്. മീത്തൈ എന്നറിയപ്പെടുന്ന ഭാഷ ഏത്? ഹിന്ദി, മണിപ്പൂരി, ഒഡീസി, ഗുജറാത്തി. മീത്തൈ എന്നറിയപ്പെടുന്ന ഭാഷ ഏത്? മണിപ്പൂരിയാണ് ശരിയായ ഉത്തരം. കിഷൻഗംഗ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ഏത്? സത്ലജ്, രവി, ബ്രഹ്മപുത്ര, ലോഹിത്.
സത്ലജിലാണ്. ടിബറ്റുകാരുടെ പുതുവത്സരാഘോഷം ഏത്? ലോസർ, ബൂരിബൂട്ട്, ദുമാൽ, കുദ്. ടിബറ്റുകാരുടെ പുതുവത്സര ആഘോഷം ലോസർ എന്ന് അറിയപ്പെടുന്നു. പ്രാചീനകാലത്തെ കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സ്ഥലം ഏത്? തൈക്കൽ, കുടപ്പനക്കുന്ന്, പുന്നപ്ര, കളർകോട്. തൈക്കലിലായിരുന്നു. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം ആദ്യമായി അരങ്ങേറിയത് എവിടെ? പാരിപ്പള്ളി, കല്ലട, ചവറ, തങ്കശ്ശേരി. ചവറയിലായിരുന്നു. അയ്യങ്കാളി വള്ളംകളി നടക്കുന്ന കായൽ ഏത്? അഷ്ടമുടിക്കായൽ, പുന്നമടക്കായൽ, അച്ചൻകോവിൽ, വെള്ളയാണിക്കായൽ. വെള്ളയാണിക്കായലിലാണ്. Kerala ത്തിലെ ആദ്യ ബാലഭിക്ഷാടന വിമുക്ത ജില്ല ഏത്? തിരുവനന്തപുരം, എറണാകുളം, ഇടുക്കി, മലപ്പുറം. ആദ്യ ബാലഭിക്ഷാടന മുക്ത ജില്ലയാണ് തിരുവനന്തപുരം. ഗംഗാവരം പോർട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? പഞ്ചാബ്, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ്, മേഘാലയ. ആന്ധ്രാപ്രദേശിലാണ്. ഏറ്റവും അവസാനം രൂപം കൊണ്ട തുറമുഖം ഏത്? പോർട്ട് ബ്ലെയർ, പാരാദീപ്, നവഷേവ തുറമുഖം, ഗേറ്റ് വേ ഓഫ് India തുറമുഖം. പോർട്ട് ബ്ലെയർ ആയിരുന്നു. ദേശീയ ജലഗതാഗത നിയമത്തിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ച വർഷം ഏത്? രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനെട്ട്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തി അഞ്ചിനായിരുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ റോഡ് ശൃംഖലയുള്ള രാജ്യം ഏത്? China, Indonesia, America, London. അമേരിക്കയാണ് ശരിയായ ഉത്തരം. India യിലെ ആദ്യത്തെ എക്സ്പ്രസ് ഹൈവേ ഏത്? Noida to Agra, Lucknow to Agra expressway, Mumbai to Pune expressway, ഇവയൊന്നുമല്ല. മുംബൈ ടു പൂന എക്സ്പ്രസ് വേ ആയിരുന്നു. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനമേത്? എക്കൽ മണ്ണ്, കറുത്ത മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, പൊടിമണ്ണ്. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് എക്കൽ മണ്ണാണ്. സെക്സ് താല്പര്യം കൂടുതലുള്ള സ്ത്രീയെ എങ്ങനെ മനസ്സിലാക്കാം? വലിയ കന്ത്, ചെറിയ മുല, വലിയ മുല, ചെറിയ കന്ത്. വലിയ കന്തും വലിയ മുലയും ആയിരിക്കും.